2.5 the whole square minus 1.5 the whole square equal to എത്ര? സിമ്പിൾ ചോദ്യമാണ്. എങ്ങനെയാണ് ചെയ്യുന്നത്? ഇവിടെ രണ്ടരയും ഒന്നരയോ കിടക്കുന്നത്, അതായത് രണ്ടും മിശ്ര ഭിന്ന രൂപത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ എന്തിലോട്ട് കൺവേർട്ട് ചെയ്യണം? വിഷമ ഭിന്ന രൂപത്തിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഓക്കെ അല്ലേ? നമുക്ക് മിശ്ര ഭിന്ന രൂപത്തിലിട്ട് ഒരു കണക്കും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സ്ക്വയർ കാണാനായാലും റൂട്ട് കാണാനായാലും കൂട്ടാനായാലും കുറയ്ക്കാനായാലും ഒരു ഭിന്നസംഖ്യ മിശ്ര രൂപത്തിലിട്ടുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ മിശ്ര ഭിന്ന രൂപത്തിലുള്ളതിനെ എന്തിലോട്ട് കൺവേർട്ട് ചെയ്യണം? വിഷമ ഭിന്ന രൂപത്തിലോട്ട് കൺവേർട്ട് ചെയ്യണം. എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത്? അപ്പോൾ മിശ്ര ഭിന്ന രൂപത്തിലെ ഛേദം എന്താണോ അത് തന്നെയായിരിക്കും വിഷമ ഭിന്നത്തിലെയും ഛേദം. ആ ഛേദം നമ്മൾ ആദ്യം എടുത്ത് എഴുതി. അംശത്തിൽ എന്തായിരിക്കും വരുന്നത്? അംശത്തിൽ എങ്ങനെ എഴുതണമെന്ന് ചോദിച്ചാൽ പൂർണ്ണസംഖ്യനെയും ഛേദത്തിനെയും തമ്മിൽ ആദ്യം ഗുണിക്കുക. ഇവിടുത്തെ പൂർണ്ണസംഖ്യ രണ്ടാണ്, ഛേദം രണ്ടാണ്. രണ്ട് ഗുണം രണ്ട് എത്രയാ? നാല്. ആ നാലിനോടൊപ്പം അംശം കൂട്ടുക. നാല് പ്ലസ് ഒന്ന് അഞ്ച്. അപ്പോൾ രണ്ടരയെ വിഷമഭിന്ന രൂപത്തിലാക്കിയാൽ 5/2 the whole square minus ഇനി ഒന്നരയെ നമുക്ക് എന്തിലോട്ട് കൺവേർട്ട് ചെയ്യാം? വിഷമഭിന്ന രൂപത്തിലോട്ട് കൺവേർട്ട് ചെയ്യാം. എങ്ങനെയാണ്? ഛേദം അത് തന്നെയായിരിക്കും, അതുപോലെ എടുത്ത് എഴുതുന്നു. അംശം എങ്ങനെയാണ് എഴുതുന്നത്? പൂർണ്ണസംഖ്യയും ഛേദം തമ്മിൽ ഗുണിക്കുക. ഒന്ന് ഗുണം രണ്ട് രണ്ട്, അതിനോടൊപ്പം അംശം കൂട്ടുക, പ്ലസ് ഒന്ന് മൂന്ന്, 3/2 the whole square. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരമായി. അപ്പോൾ ഈക്വൽ ടു ഒരു ഭിന്നസംഖ്യയ്ക്ക് സ്ക്വയർ വന്നാൽ അതിനർത്ഥം എന്താണ്? ആ സ്ക്വയർ അംശത്തിനും ബാധകമാണ്, ഛേദത്തിനും ബാധകമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതെങ്ങനെ മാറ്റി എഴുതാം? അഞ്ചിന്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ രണ്ടിന്റെ സ്ക്വയർ മൈനസ്, അതുപോലെ ഇവിടെയും ബാധകമല്ലേ, മൂന്നിന്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ രണ്ടിന്റെ സ്ക്വയർ ഈക്വൽ ടു അഞ്ചിന്റെ സ്ക്വയർ 25ആണ്, ഡിവൈഡഡ് ബൈ രണ്ടിന്റെ സ്ക്വയർ നാലാണ്, മൈനസ് മൂന്നിന്റെ സ്ക്വയർ ഒൻപതാണ്, ഡിവൈഡഡ് ബൈ രണ്ടിന്റെ സ്ക്വയർ നാലാണ്, ഈക്വൽ ടു 25/4 മൈനസ് 9/4. രണ്ട് ഭിന്നസംഖ്യകൾ കുറയ്ക്കണമെങ്കിൽ നമുക്കറിയാം ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. പക്ഷേ നമുക്ക് മറ്റൊരു കാര്യം കൂടെ അറിയാം, ഛേദം സെയിം ആണെങ്കിൽ അംശങ്ങൾ തമ്മിൽ കുറച്ചിട്ട് ഛേദം അതേ ഛേദം എഴുതിയാൽ മതി. അപ്പോൾ ഇവിടെ 25 9 കുറച്ചാൽ എത്രയാണ്? 16 ഡിവൈഡഡ് ബൈ ഛേദം 4 തന്നെയാണ്. 16/4 എത്രയാണ്? നാലാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ബി.